നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
അടവ് പിഴയ്ക്കുമ്പോൾ ചുവട് പിഴയ്ക്കാതെ. ആരോപണങ്ങൾ പാടെ നിഷേധിച്ചും പ്രതിപക്ഷത്തെ പരിഹസിച്ചും മാണി മാധ്യമങ്ങളോട്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ധനമന്ത്രി തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമെന്നും മാണി. ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ ഞാൻ അഴിമതിക്കാരനാകുമോ? 50 വർഷമായി പൊതുസമൂഹത്തിന് എന്നെ നന്നായി അറിയാം. അഴിമതി ആരോപണത്തിന് വിധേയനായ ആൾ നിരപരാധിത്വം തെളിയിക്കണമെന്നത് വിചിത്രവാദമെന്ന് മാണി. ഇപ്പോൾ നടക്കുന്നത് ബ്ലാക്ക്മെയിൽ കച്ചവടം. ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് പ്രതിപക്ഷ പാപ്പരത്തമെന്നും പരിഹാസം. വെളിപ്പെടുന്നത് ഗൂഢാലോചന. ബാർക്കോഴ ആരോപണത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് മാണി. PC George ബഹുമാന്യനായ പാർട്ടി അംഗം. ജോർജ് എന്തും പറയുന്നതിന് ഒരു ശൈലിയുണ്ട്. അങ്ങനെ പലതും പറയും. അതിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതില്ല. തനിക്കെതിരെ നടക്കുന്നത് വ്യക്തിഹത്യയെന്നും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾക്ക് തന്റെ രാജി ആവശ്യപ്പെട്ടുള്ള ഹർത്താൽ അധാർമികമെന്നും ധനമന്ത്രി. ജോസ് കെ മാണി എത്തേണ്ട സമയത്ത് എത്തേണ്ട സ്ഥാനങ്ങളിലെത്തും. അതിന് തന്റെ സഹായം വേണ്ടെന്നും KM Mani. പുതിയ അധ്യായം, പുതിയ തുടക്കം. 3 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കി ബരാക് ഒബാമ മടങ്ങി. ഇന്ത്യ US സൗഹൃദത്തിൽ പുതിയ അധ്യായത്തിന് തുടക്കം. മതത്തിന്റെ പേരിലുള്ള ഭിന്നത മറികടന്നാലേ ഇന്ത്യക്ക് മുന്നേറാൻ കഴിയൂ എന്ന് ഒബാമ. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിന്നാൽ ലോകം കൂടുതൽ മികച്ചതാക്കാം. തീവ്രവാദത്തിനെതിരെ ഇന്ത്യ US പോരാട്ടം ഒരുമിച്ച്. നേതൃത്വത്തിലെ പ്രതിനായകർ. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ചർച്ചകൾ ചൂടുപിടിക്കെ കാരാട്ടിനും പിണറായിക്കും രൂക്ഷ വിമർശനം. നേതാക്കൾ AKG ഭവനിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. പിണറായിയുടെ പരനാറി പ്രയോഗം അനവസരത്തിൽ. രാജ്യത്താകമാനം പാർട്ടിയുടെ ശക്തി നഷ്ടപ്പെട്ടെന്നും ആക്ഷേപം. സമ്മേളനം അവസാനിക്കാൻ ഒരു ദിനം ബാക്കി നിൽക്കെ ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു കയറാൻ VS പക്ഷം.
Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.